ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസ്സോസിയേഷൻആലുവമേഖല I D card വിതരണം നടത്തി. ചടങ്ങിൽ സംസ്ഥാന, ജില്ലാ ജേതാക്കൾക്ക് സ്വീകരണം നൽകി. ചടങ്ങ് സംസ്ഥാന സെക്രട്ടറി റോണി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. I D കാർഡിന്റെ വിതരണം എ കെ പി എ ജില്ലാ പ്രസിഡന്റ് എ എ രജീഷ് നിർവഹിച്ചു. മേഖലാ പ്രസിഡന്റ് ജോയ് വർഗീസ് അധ്യക്ഷത വഹിച്ചു.
പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് എ കെ പി എ അംഗത്വ പ്രവർത്തനം. എല്ലാ വർഷവും നമ്മൾ ജനുവരി മാസത്തിൽ ആരംഭിച്ച് ഫെബ്രുവരിയിൽ പൂർത്തീകരിക്കുന്ന വിധത്തിലാണ് മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങൾ പൂർത്തി നടത്തുന്നത്. അംഗങ്ങൾക്കായി വിവിധ പദ്ധതികൾ രൂപകൽപ്പന ചെയ്തുകൊണ്ട്, സാന്ത്വനം പദ്ധതി പോലെ, അതുപോലെ തന്നെ അംഗങ്ങൾക്ക് വേണ്ടി ഇൻഷുറൻസ് പദ്ധതി, സർക്കാർ ക്ഷേമനിധി പദ്ധതികൾ, വിവിധ ട്രേഡ് ഫെയറുകൾ, ഫോട്ടോ ഫെസ്റ്റുകൾ എല്ലാം നടത്തി അംഗങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സംഘടനയാണ് എ കെ പി എ എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. എല്ലാ വർഷവും കൃത്യമായി യൂണിറ്റ്, മേഖല, ജില്ലാ വാർഷിക യോഗങ്ങൾ കൂടുകയും പുതിയ ഭാരവാഹികളെ ചേർ തിരഞ്ഞെടുക്കുകയും സംസ്ഥാന സമ്മേളനം നടത്തുകയും നടത്തി വളരെ സംഘടനാപരമായി കൃത്യതയോട് നീങ്ങുന്ന സംഘടനയിലെ അംഗങ്ങളാണ് നമ്മളെല്ലാം.
മേഖലാ secretary Jithesh Kumar, Joy Varghese, Jithesh Kumar, David T C, Krishnakumar Muppathadam, Francis Najeeb, Jaleel T K, Sajeev K K എന്നിവർ സ്വീകരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. T J Varghese, Saji Marvel, N K Joshi, Sajeer Chengamanad, Babu Pulikkottil, Suresh A K, David T C എന്നിവർ സംസാരിച്ചു. സംഘടനാ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജില്ലാ സെക്രട്ടറി മനോജ് ജോസഫ് വിശദീകരണം നടത്തി. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.
പാദാമൃത് സവിശേഷ രാമച്ച ചെരുപ്പുകൾ. രാമച്ച വേരുകൾ കൊണ്ട് നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ. പുരാതന കാലം മുതൽ ശരീരത്തിന് കുളിർമയേകുന്ന രാമച്ചം പ്രകൃതിയുടെ വരദാനം. പ്രകൃതിയുടെ കുളിർമ ഓരോ ചുവടുവെപ്പിലും. പാദങ്ങൾക്കുണ്ടാകുന്ന സന്ധിവേദന, ചൂട്, വിയർപ്പ്, രക്തസംബന്ധമായ വേദനകൾ, വെരിക്കോസ് വെയിൻ എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ഇനി പാദങ്ങൾക്കേകാം അനിർവചനീയമായ സ്വാസ്ഥ്യം. വിവിധ അളവുകളിൽ മനോഹരമായ ഡിസൈനുകളിൽ ലഭ്യമാണ്. പാദാമൃത് രാമച്ചം ചെരുപ്പുകൾ. A quality product from Aluva Naturals, Thottakkattukara, Aluva, Cochin. Phone seven five one zero five zero double nine five nine.